കൺമണി ചായയായിട്ട് തന്നെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ സ്വപ്നയോടും അനന്യയോടും പറയാണ്, ചേച്ചിമാരിതൊന്ന് കൊണ്ടുപോയി കൊടുക്കുമോ, എനിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലല്ലോ, അമ്മയ്ക്ക് ഭയങ്കര വിഷമാവില്ലേ എന്നൊക്കെ പറയുമ്പോൾ സ്വപ്ന അനന്യ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. നീ തന്നെ കൊണ്ടുപോയി കൊടുത്തേ, അവരുടെ കയ്യിൽ നിന്ന് ശാപമോ അടിയോ എന്താ കിട്ടാനുള്ളതെന്ന് വെച്ചാൽ നീ തന്നെ മേടിച്ചോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ കൺമണി ചായയും കൊണ്ട് അവരുടെ മുന്നിലോട്ട് ചെല്ലുവാണ്. ചായയൊക്കെ മേടിച്ച് കഴിയുമ്പോൾ രേണുക പറയാണ്, ആ നീ ഒന്ന് നിന്നേ, എനിക്കൊരു വേലക്കാരീനെ വേണമല്ലോ, എന്താ സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ? അപ്പോൾ കൺമണി ഇല്ല എന്ന് പറയുമ്പം അതേ കൂട്ടുകാരി പറയാണ്, അതേ നീ ഇങ്ങനെ ആ ഇതുപോലെ വേലക്കാരി വേണമെന്ന് പറഞ്ഞ് ഇവളോട് പറഞ്ഞാലേ ഇവള് സംഘടിപ്പിച്ച് തരുന്ന വേലക്കാരിയൊക്കെ നിനക്ക് നിൻ്റെ വീട്ടിൽ നിർത്താൻ പറ്റുമോ ഇതുപോലെയൊക്കെ ആയി തീർന്നിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇതുപോലെ അതെ ഇവിടെ സുശീല ആയതുകൊണ്ടാണ് ഇതുപോലെ വേലക്കാരി ഇവിടെ വാഴണത്. എൻ്റെ എങ്ങാനും വീട്ടിലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇവളൊക്കെ കണ്ടേനെ, ഇവളുടെ കഴുത്തിൽ താലിച്ചേട്ടല്ല കൊലക്കയറ് വീണേനെ, ഇവളെ ഞാനുണ്ടല്ലോ മുടിക്കുത്തിന് വലിച്ചഴച്ച് കൊണ്ടുപോയേനെ. സ്വപ്ന അനന്യ ഇത് കേൾക്കും. അനന്യ പറയാ, അയ്യോ സ്വപ്നെ, അവിടെ രേണുകാൻ്റി തുടങ്ങിയെന്ന് തോന്നുന്നു, നമുക്കിവിടെ നിന്ന് കേൾക്കണ്ട, അങ്ങോട്ട് പോയി അവിടെ നിന്ന് നേരിട്ട് കാണാം അല്ലേ, ഏതായാലും രേണുകാൻ്റി വന്ന സമയം കൊള്ളാം എന്നിങ്ങനെ പറയുക. അപ്പോൾ സ്വപ്ന പറയാണ്, ആ രേണുകാൻ്റി വന്ന സമയം കൊള്ളാമെന്നല്ല, രേണുകാൻ്റിയെ വരുത്തിയ സമയം കൊള്ളാം. ഏ അതെന്താ രേണുകാൻ്റി അങ്ങനെ ചുമ്മാ വന്നതൊന്നും അല്ല, ഞാൻ വിളിച്ച് വരുത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോൾ, ഓ എൻ്റെ ആന സ്വപ്നേ നിന്നെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്. പിന്നെയും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൺമണിയെ. അപ്പോൾ കൺമണി നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. ഒരു കൂസലും ഇല്ലാതെ അവൾ നിൽക്കണ കണ്ടില്ലേ, ഒരു നല്ലൊന്നാന്തരം വീട്ടിൽ കയറി വന്ന് തെമ്മാടിത്തരം കാണിച്ചിട്ട് അവൾ നിന്ന് കരയുന്നത് കണ്ടില്ലേ, ഈ നിൽക്കുന്ന രണ്ടുപേരെ കണ്ടില്ലേ. സ്വപ്നയെ അനന്യയും ചൂണ്ടിക്കാണിച്ചിട്ട് പറയുക, ഇവരുടെ പാരമ്പര്യം എന്താ, ഇവരുടെ സ്വഭാവം എന്താ, അത് വല്ലതും ഇവക്കുണ്ടോ? ഇവരെങ്ങാനും ഇവളുടെ ഇവരുടെ കൂട്ടത്തിൽ ഇവളെ കൂട്ടുന്നതിലും ഭേദം ഇവളെ അങ്ങ് കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നാലും വേണ്ടില്ല. എന്തായാലും നീ കൊള്ളാം, സുശീലയുടെ മോനെ വളച്ച് വളച്ചതുപോലെ ഇവിടുന്ന് നിന്നെ ഞങ്ങൾ പുറത്താക്കിയ വേറൊരുത്തനെ ഇതുപോലെ വളച്ചെടുക്കുമല്ലോ നീ. അപ്പോൾ കൺമണി പറയാണ്, എന്നെ എന്ത് പറയാനും അമ്മയ്ക്ക് അധികാരമുണ്ട്, ഞാൻ കേട്ട് നിൽക്കും, അതുപോലെ മറ്റാര് പറഞ്ഞാലും അങ്ങനെയല്ല. ചീ നിർത്തടി, നീ എന്നെ എന്തു ചെയ്യും? നീ സുശീലയുടെ അടുത്ത് മെക്കെട്ട് കയറുമായിരിക്കും, പക്ഷെ അതുപോലെ ഈ രേണുകയുടെ അടുത്ത് നടക്കില്ല. നിന്നെപ്പോലെയുള്ളതിനൊക്കെ മെരുക്കാനേ ഈ രേണുകയ്ക്കറിയാം. ഈ നിമിഷം നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണത് കാണണോടി നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് ദേവ ഇങ്ങോട്ട് വരുവാണ്. ആ എനിക്ക് കാണണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ തള്ള അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക. അതെ ആൻറ്റി ഇവിടെ മഹിളാ സമാജത്തിന്റെ നാടക റിഹേഴ്സൽ വല്ലതാണെങ്കിലേ ഇവിടെ വന്നതൊന്നും പറയണ്ട. ഏട്ടത്തിമാരും അമ്മയും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കരുതി എന്തും പറയാന്നുള്ള തോന്നൽ ആൻറ്റിക്ക് വേണ്ട. ഇതെൻ്റെ ഭാര്യയാണ്. അല്ല, ആൻറ്റിയുടെ മോള് കഴിഞ്ഞ ദിവസം കല്യാണത്തലേന്നല്ലേ ഒളിച്ചോടി പോയത്? ആ അവൾ ഒളിച്ചോടി പോയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. അപ്പം എന്താ കൺമണി സന്തോഷമായിട്ട് ജീവിക്കില്ലെന്നാണോ പറയുന്നത്? അപ്പോൾ അമ്മ മോനെ എന്നിങ്ങ് വിളിക്കുവാണ്. അമ്മയൊന്നും പറയണ്ട, ഇത്രയും നേരം അമ്മയുടെ വായിൽ നാവില്ലായിരുന്നല്ലോ, ഇനി അമ്മ അതെടുത്തോണ്ട് വരണ്ട എന്ന് പറയുകയാണ്. എന്നിട്ട് ആൻറ്റീൻ്റെ മുഖം അടച്ച് ഒത്തിരി വഴക്കെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പൊക്കോളണം ഇപ്പം തന്നെ ഇവിടെ നിന്ന്. ഇത്ര തന്നെ മാന്യമായിട്ട് ഞാൻ പെരുമാറുന്നതേ നിങ്ങളെ ഇനിയും കാണേണ്ടതാണല്ലോ എന്ന് കരുതിയിട്ടാ. കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, അതൊന്നും ആൻറ്റി താങ്ങില്ല. പെട്ടെന്ന് അമ്മയോട് യാത്ര പറഞ്ഞ് പോകാൻ നോക്കിക്കോ എന്ന് പറയാണ്. അപ്പോൾ വേഗം ചെന്നിട്ട് ആൻറ്റി ബാഗ് എടുത്തോണ്ട്, സുശീലേ ഞങ്ങളെന്തിനാ നിൻ്റെ മകൻ്റെ ആട്ടും തുപ്പും കേൾക്കുന്നത്, ഞങ്ങൾ പോവാ എന്നും പറഞ്ഞ് കൂട്ടുകാരിയെ വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങും. ഇറങ്ങി ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ദേവ അമ്മയുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ അമ്മയുടെ കൂട്ടുകാരികളെ ഞാൻ അപമാനിച്ചു എന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
അപ്പോൾ അമ്മ ദേഷ്യത്തിലങ്ങ് കയറിപ്പോവും. അപ്പോൾ ദേവ ചേട്ടത്തിമാരുടെ അടുത്ത് ചെന്നിട്ട്, അതെ ഏട്ടത്തിമാരെ, എങ്ങാനും ദൈവം വന്നിട്ട് എന്നോട് എന്തെങ്കിലും വരം വേണമെന്ന് ചോദിച്ചാലേ ഞാൻ അവരോട് ആദ്യം ചോദിക്കുക എന്തായിരിക്കും എന്നറിയോ? എൻ്റെ ഏട്ടത്തിമാർക്ക് കുറച്ച് ബുദ്ധിയും വിവേകവും കൊടുക്കണേന്ന്, കുറച്ച് അന്തസ്സുള്ള ചേട്ടത്തിമാരാക്കി തീർക്കണേന്ന്. അത് കേട്ടുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങ് കയറി പോകുമ്പോൾ ദേവ കൺമണി എടുത്തിട്ട് ചെന്നിട്ട് പറയാണ്, കൺമണി ഇങ്ങനെ എന്താ ആര് പറഞ്ഞാലും അമ്മയെന്നല്ല ആര് പറഞ്ഞാലും ശരി നീ അതൊക്കെ പ്രതികരിച്ചോളണം, ഇങ്ങനെ നിന്ന് കളഞ്ഞേക്കരുത് എന്ന് പറയാണ്. ആ എന്തായാലും അതൊക്കെ പോട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നീ അങ്ങോട്ട് ചായയും കൊണ്ട് വാ, ഞാൻ മുറിയിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറി പോവാ. അത് കഴിഞ്ഞ് കൺമണി ദേവയുടെ മുറിയിലോട്ട് ചെല്ലുകയാണ്. എന്താ കൺമണി എന്ന് ചോദിക്കുമ്പോൾ, സാർ ഞാൻ സാറിനോട് എങ്ങനെ നന്ദി പറയണ്ടേന്ന് ഓർക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ, നന്ദിയൊന്നും പറയേണ്ട കാര്യം എന്താ, അല്ല സാറെന്നെ രക്ഷിച്ചില്ലേ, സാറല്ലേ അവരുടെ മുന്നിൽ വെച്ച് അത്രയൊക്കെ സംസാരിച്ചത് എനിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതെൻ്റെ കടമയല്ലേ, അതിനെന്തിനാ നന്ദി പറച്ചിലിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ പറയുമ്പോൾ കൺമണിയുടെ അവിടെ അടുത്തിരിക്കുന്ന ഒരു ബുക്ക് കാണുവാണ്. ഏ ഇതെന്താ ഈ ബുക്ക് എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അതെൻ്റെയാണ്. ആ ഇതെന്താ താൻ കഥയും കവിതയൊക്കെ എഴുതുമോ? അല്ല സാർ, അതെൻ്റെ ഡയറി പോലെയാണ്. ആ നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവ എടുക്കുമ്പം കൺമണി അത് വലിച്ചു മേടിക്കുകയാണ്. വലിച്ചു മേടിച്ചിട്ട് വേഗം ഇതെൻ്റെ ഡയറി പോലെയാണ്, സാറ് വായിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതെടുത്തുകൊണ്ട് വേഗം ഇറങ്ങി പോവുക. അപ്പോൾ ദേവ വിചാരിക്കും, ഏ ഇതെന്താ കൺമണി, കൺമണിക്ക് അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള സീക്രട്ട് നോട്ട്സുകളൊന്നും ഇല്ലാത്തയാണല്ലോ, ഇതെന്താണാവോ എന്നിങ്ങനെ വിചാരിക്കും. കൺമണി താഴേക്ക് ചെന്ന് കഴിയുമ്പോൾ കൺമണി ഇങ്ങനെ വിചാരിക്കുകയാണ്, അയ്യോ ഞാനങ്ങനെ കാണണ്ട, ബുക്ക് കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സാറിനെ തെറ്റിദ്ധരിച്ച് കാണുമാവോ? ഏ ഇല്ലായിരിക്കും, സാരമില്ല, സാറിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ ഇതിലല്ലേ എഴുതി വെച്ചിരിക്കുന്നത്, അതേതായാലും സാറിപ്പോൾ കാണണ്ട, രണ്ട് ദിവസം കഴിഞ്ഞ് ബർത്ത്ഡേക്ക് കാണാലോ. അത് കഴിഞ്ഞ് ദേവ മുറിയിൽ നിന്നിങ്ങനെ ആലോചിക്കുക, കൺമണിക്ക് വിഷമമായിട്ടുണ്ടാവും രാവിലെ മധുരിമയുടെ ഫോട്ടോ എൻ്റെ പേഴ്സിൽ കണ്ടതുകൊണ്ട്, ഇനി ഈ മുറിയിലൊന്നും കൺമണിയെ വേദനിപ്പിക്കുന്നൊന്നും ഉണ്ടാവരുത്, എല്ലാം എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് മധുരിമയുടെ ഓർമ്മകളൊക്കെയുള്ള ഒരു പെട്ടി ഇങ്ങ് എടുക്കുവാണ്. അതിനകത്ത് മധുരിമയുടെ ഫോട്ടോയും മധുരിമ എല്ലാ വർഷവും കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റും ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ദേവ തുറന്ന് നോക്കുവാണ്. ഓരോ ബർത്ത്ഡേക്കും ദേവിക്ക് മധുരിമ കൊടുക്കുന്ന ഗിഫ്റ്റുകൾ എടുത്തു വെച്ച് നോക്കുവാണ്. വാച്ച്, കണ്ണാട, പെൻ ഇതെല്ലാം എടുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മധുരിമയെക്കുറിച്ചെല്ലാം ഇങ്ങനെ ഓർക്കുവാണ്. ആ സമയത്ത് ദേവ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുവാണ് അതെല്ലാം നോക്കിക്കൊണ്ട്. മധുരിമേനെ തന്നെ ഓർത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ കൺമണി ചായയായിട്ട് അങ്ങോട്ട് കയറി വരുന്നു. അപ്പോൾ കൺമണിയെ കാണുന്നില്ല. ദേവ ആ ഓർമ്മയിൽ തന്നെ അങ്ങ് കണ്ണാടയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൺമണി വന്നിങ്ങനെ നോക്കുമ്പോൾ മധുരിമയുടെ ഫോട്ടോ കിടക്കുന്നു. ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്ന കാണുമ്പോൾ കൺമണിക്ക് മനസ്സിലാവും. കൺമണി ആ കുറച്ച് നേരം അവിടെ നിൽക്കും. പക്ഷേ ദേവ ഒന്നും കാണുന്നില്ല, നോക്കുന്നില്ല, തൊട്ട് മുന്നിൽ നിന്നിട്ടും അറിയുന്നില്ല. അപ്പോൾ കൺമണി ആ ചായ അവിടെ വെച്ചിട്ട് അങ്ങ് പോകും. അപ്പോൾ കുറേ കഴിയുമ്പോൾ കൺ കൺ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞിട്ട് ദേവ നോക്കുമ്പോൾ ചായ ഇരിക്കുന്നു. അയ്യോ കൺമണി വന്നായിരുന്നോ, ചായ കൊണ്ട് തന്ന് വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കുടിച്ചു നോക്കുവാണ്. സോ എല്ലാം നുള്ളിക്കളയണമെന്ന് വിചാരിച്ചിട്ട് അയാളിപ്പം തെറ്റിദ്ധരിച്ച് കാണുമല്ലോ എന്നിങ്ങനെ വിചാരിച്ച് വിഷമിക്കുകയാണ് ദേവ. ആ സമയം മധുരിമ കാറിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ മധുരിമ ഓർക്കുവാണ് പഴയ ബർത്ത്ഡേകൾക്ക് ഓരോ ബർത്ത്ഡേക്കും കൊടുത്ത ഗിഫ്റ്റിനെ കുറിച്ചും അതുപോലെ ഒരു തവണ ബർത്ത്ഡേക്ക് ദേവയോട് പറയുന്ന കാര്യങ്ങളും എല്ലാ ബർത്ത്ഡേക്കും ഗിഫ്റ്റ് തരുന്നുണ്ട്, ഞാൻ ഇനി എന്ത് ഗിഫ്റ്റാണ് നിനക്ക് തരേണ്ടത് എല്ലാ ബർത്ത്ഡേക്കും എന്ന് ചോദിക്കുമ്പോൾ ദേവ പറയണത്, ആഹാ നല്ല ഓഫറാണല്ലോ എനിക്ക് കിട്ടിയിരിക്കുന്നത്, എനിക്ക് ബർത്ത്ഡേക്ക് തരേണ്ട ഗിഫ്റ്റ് താൻ എന്നും എൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണെന്ന് പറയുമ്പോൾ, ആ അതാണോ, എന്നാൽ പിന്നെ ഞാൻ തൻ്റെ കൂടെ എല്ലാ ബർത്ത്ഡേക്കും ഉണ്ടാവും. അങ്ങനെ അവർ ആ തീരുമാനം എടുക്കുവാണ്, ലോകത്തെവിടെയാണെങ്കിലും രണ്ടുപേരും ബർത്ത്ഡേക്ക് ഒരുമിച്ച് ഉണ്ടാവും എന്നുള്ള തീരുമാനം അങ്ങ് എടുക്കുവാണ്. അപ്പോൾ അതെല്ലാം ഓർത്തുകൊണ്ട് മധുരിമ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേവ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് മുറിയിൽ. അപ്പോൾ കൺമണി അങ്ങോട്ട് വരിക. കൺമണിയുടെ കൈ തട്ടി ഒരു ബോട്ടിൽ താഴ്ത്താടുമ്പോൾ ആരാത്, കൺമണിയാണോ? ആ അതെ സർ. ആ ഞാൻ ദാ വരുന്നു കൺമണി എന്ന് പറയുമ്പോൾ ദേവയുടെ ഫോൺ അടിക്കുവാണ്. കൺമണി ആ ഫോണൊന്ന് എടുക്കാവോ? അപ്പോൾ കൺമണി ചെന്ന് നോക്കുമ്പോൾ മധുരിമയുടെ കോളാണ്. ആ സാറ് തന്നെ വന്ന് എടുത്താൽ മതി. അല്ലടോ അത് കട്ടായി പോകും, താൻ എടുക്കുക എന്ന് പറയുമ്പോൾ ആ അല്ല സാറ് വന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ദേവ കുളിച്ചിറങ്ങി വരുമ്പോൾ മധുരിമയുടെ ഫോൺ പിന്നെയും വരുന്ന അത് കൊടുക്കുവാണ്. ഇത് സാറ് സാറ് സംസാരിക്കുക, ഞാൻ പുറത്തിറങ്ങി പോകാമെന്ന് പറഞ്ഞ് കൺമണി പുറത്തിറങ്ങി പോവാണ്. അപ്പോൾ സാറിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ മധുരിമ പറയാണ്, ദേവ നീ എവിടെയാ, നിനക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവ പറയാണ്, അതെ ദേവ, ഞാൻ എവിടെയാണെന്നറിയോ, ഹോട്ടൽ പാലസിൽ, നിൻ്റെ നാട്ടിൽ തന്നെ, നിൻ്റെ സിറ്റിയിൽ തന്നെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ദേവ ഇങ്ങനെ അതിശയിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇവിടെയോ, അതെന്താ? മധുരിമ പറയാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തമ്മിലൊരു കരാറുണ്ടായിരുന്നു, എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും ബർത്ത്ഡേക്ക് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടാകുന്നൊരു കരാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ വന്നു, എല്ലാം ഡെക്കറേറ്റ് ചെയ്തു, കേക്കിനുള്ള ഓർഡറും കൊടുത്തു. അപ്പോൾ ദേവ പറയാണ്, നമ്മൾ ഇനി അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ ആ ഞാനും അങ്ങനെ നിർബന്ധിക്കാനൊന്നും വന്നതല്ല, ഇത് ഒരു തവണയും കൂടെ അവസാനമായിട്ട് ഞാൻ ദുബായിക്ക് പോവുകയാണ് ദേവ, അതിനു മുമ്പ് ഒരു തവണയും കൂടെ എനിക്ക് നിന്നെ കാണാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവ ആകെ വിഷമാവസ്ഥയിലാവുകയാണ്. പ്ലീസ് ദേവ, ഒരു തവണയും കൂടെ പ്ലീസ് ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ദേവ അവസാനം സമ്മതിക്കുവാണ്. അങ്ങനെ മധുരിമയ്ക്ക് വലിയ സന്തോഷമൊക്കെ ആവും. അത് കഴിഞ്ഞ് കൺമണി അകത്തോട്ട് കയറി വരുമ്പോൾ ദേവ പറയാണ്, മധുരിമ ഈ നാട്ടിൽ തന്നെ ഉണ്ടെന്ന്. ആ ഞാൻ കേട്ടു സർ എന്ന് പറയുമ്പോൾ ഞാൻ എന്താടോ ചെയ്യേണ്ടത്? സാറ് സാറിൻ്റെ ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളൂ, എന്നേക്കാൾ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളല്ലേ സാറ്, എന്താ ചെയ്യുന്നതെങ്കിലും സാറ് സാറിൻ്റെ ഇഷ്ടം അനുസരിച്ചുള്ളത് ചെയ്യണം എന്നങ്ങനെ പറയുവാണ്. അപ്പോൾ ദേവ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ കൺമണി അടുക്കളയിൽ ചായയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇത്രയും ദൂരത്തു നിന്ന് ഒരാൾ വന്നിട്ട് കാണാൻ പോയില്ലെങ്കിൽ എന്ത് എന്ത് വിചാരിക്കും, കാണാൻ പോയാൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുക? കൺമണി ഇങ്ങനെ ടെൻഷൻ അടിച്ച് കാണുമ്പോൾ കനക ചേച്ചി ചോദിക്കും, എന്താ കൺമണി നീ ആലോചിക്കുന്നത്, ദേവസാറിൻ്റെ ബർത്ത്ഡേ കുറിച്ചാണോ? അപ്പോൾ കൺമണി പറയാണ്, ആ അതെ. അതെന്താ ഇത്ര ആലോചിക്കാനിരിക്കുന്നത്, സാറിൻ്റെ ഇത്തവണത്തെ ബർത്ത്ഡേ ഗംഭീരമായിരിക്കുമല്ലോ, മാത്രമല്ല സാറിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുടെ കൂടെയല്ലേ ഇത്തവണ ആഘോഷിക്കുന്നത് എന്ന് പറയുമ്പോൾ കൺമണി ഇങ്ങനെ കനകത്തെ നോക്കി നിൽക്കുന്നതാണ്. ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവരെ ഈ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ?